Ponnani Lok Sabha മണ്ഡലം സി പി എം പിടിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
അതെ, അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അതിന് പറ്റിയൊരു സ്ഥാനാർത്ഥിയെ തന്നെ അവർ ഇറക്കിയിരിക്കുന്നത്.
സജ്ജീകരണങ്ങളും
കാരണം സംസ്ഥയുടെ സപ്പോർട്ട് വരെ ഈ ഹംസയ്ക്ക് ഉണ്ടാവാമെന്ന് കേൾക്കുന്നുണ്ട്.
അതെ അതെ അതെ
പിന്നെ മുസ്ലിം ലീഗിനുമായിട്ടുള്ള ബന്ധം, അങ്ങനെ കുറേ വോട്ടുകൾ അവിടെ മുസ്ലിം ലീഗിൻ്റെത് കിട്ടിയാൽ തീർച്ചയായിട്ടും സി പി എം ജയിക്കാം.
ഈ പ്രഖ്യാപന വേളയിൽ തന്നെ സംസ്ഥാന സെക്രട്ടറിയുടെ അടുത്ത് പത്രക്കാർ ചോദിച്ച ഫസ്റ്റ് ക്വസ്റ്റ്യൻ അതായിരുന്നു, സമസ്തയുടെ ആളാണോ ഹംസ എന്നുള്ളതായിരുന്നു. അത്രയ്ക്കും അറിയപ്പെടുന്ന സമസ്തയുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുള്ള ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുപോയി അവിടെ പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് സി പി എം ആദ്യം ചെയ്തത്.
അതെ
അത് കണ്ടിട്ട് തന്നെയാവാം മുസ്ലിം ലീഗ് ഉൾട്ട അങ്ങനെ പറയാം. എന്ന് വെച്ചാൽ ഇ ടി മുഹമ്മദ് ബഷീറിനെ നേരെ മലപ്പുറത്തേക്ക് ആക്കുകയും മലപ്പുറത്തിരുന്ന സമദാനിയെ കൊണ്ടുപോയിട്ട് പൊന്നാനിയിലേക്ക്.
അതെ, പൊന്നാനിയിൽ വെച്ചു.
അപ്പോൾ അത് ഈ ഒരു ഭയം ആണോ അതോ ഈ സമസ്തയ്ക്ക് അനുകൂലമായിട്ടുള്ളൊരു ഘടകങ്ങൾ സമദാനിയിലുണ്ടോ എന്നുള്ളതുമാണ് അതിനകത്തൊരു ചോദ്യം.
ആ അതെ. പിന്നെ അതിനകത്ത് വേറൊരു കാര്യമുണ്ട്, താനൂര് ഇതൊക്കെ സി പി എം നിയോജക സി പി എം ജയിച്ച നിയോജക മണ്ഡലങ്ങളാണ്.
സി പി എമ്മിൻ്റെ
ഇവിടെയൊക്കെ ഇപ്പോൾ സി പി എമ്മിനുള്ള വോട്ടുകൾ, വോട്ട് ഷെയർ അതെന്തായാലും കൂടെ വരികയാണെങ്കിൽ മിക്കവാറും പൊന്നാനിയിൽ ഇത്രയും കാലത്ത് ആ കുത്തക, ഇപ്പോൾ വർഷങ്ങളായിട്ട് കുത്തകയാണല്ലോ, രണ്ടായിരത്തി നാലിലാണല്ലോ യു ഡി എഫ് ഈ കേരളത്തിൽ മുഴുവൻ ജയിച്ചിട്ടും പൊന്നാനി മാത്രമായിരുന്നു അന്ന് ജയിക്കാതിരുന്നത്. കാരണം മഞ്ചേരിയിൽ ടി കെ എം സി വരെ ജയിച്ചൊരു ഇലക്ഷനായിരുന്നു അത്. അപ്പോൾ ഇപ്രാവശ്യം അതും ഈ പൊന്നാനി എന്ന് പറയുന്നതും കൂടെ ഒരു ചരിത്രം സൃഷ്ടിക്കാൻ ചിലപ്പം സി പി എമ്മിന് സാധിക്കും. ആ ആ വേദി കണ്ടിട്ടൊരു ഭയങ്കര സീൻ.
രണ്ടായിരത്തി ഒമ്പതില് വേദി പങ്കിട്ട ഒരു
അത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ മദനിയെ പൊക്കി അകത്തു വിട്ടു.
അതെ, അപ്പോൾ മദനിയുടെ കൂടെ വേദി പങ്കിട്ട് അവിടെ തോറ്റു കഴിഞ്ഞപ്പോൾ അച്യുതാനന്ദൻ്റെ ഒരു ചിരി ഉണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ അതൊക്കെ കേരള രാഷ്ട്രീയത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു സംഭവം തന്നെയാണ്.
അത് അതെ അതല്ല, സി പി എമ്മിന്റെ ഒരു പരീക്ഷണശാലയാണ് പൊന്നാനി. ആ മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകൾ എങ്ങനെ സി പി എം എടുക്കാം എന്നുള്ളതിന്റെ ഒരു കൃത്യമായിട്ടൊരു പരീക്ഷണശാലയായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുക. കാരണം പല പരീക്ഷണങ്ങളും നമ്മളിപ്പോ കാണുന്നുണ്ട്. അബ്ദുറഹ്മാൻ രണ്ടത്താണിയെ നിർത്തി രണ്ടായിരത്തി ഒമ്പതില്, അത് കഴിഞ്ഞ് മറ്റേ ആ അബ്ദുറഹ്മാൻ പുള്ളിയെ നിർത്തി, പിന്നെ പി വി അൻവർ, ആ പി വി അൻവർ കഴിഞ്ഞ പ്രാവശ്യം.
ഇപ്പോഴത്തെ മന്ത്രി അബ്ദുൾ റഹ്മാൻ, അതിലേക്ക് വരുമ്പോൾ നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അബ്ദുൾ റഹ്മാൻ നിൽക്കുമ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് അവിടെ സി പി എമ്മിൻ്റെ സീറ്റല്ല, അബ്ദുൾ റഹ്മാനെ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുന്നു. ആ സമയത്ത് രണ്ടായിരത്തി പതിനാലില് ഏതാണ്ട് ഇരുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു ഇ ടിക്ക് കിട്ടിയത്, ഇ ടി മുഹമ്മദ് ബഷീറിന് കിട്ടിയത്.
അതെ അതെ, കാരണം അതെന്ന് പറഞ്ഞാൽ നമുക്കവിടെ അറിയാം, അവിടെ ഒരു ലക്ഷത്തിന്റെ മുകളിൽ ഭൂരിപക്ഷം കിട്ടുന്ന ഒരു മണ്ഡലമാണത്.
അതെ, അവിടെ അത് കണ്ടിട്ട് പനിച്ചുകൊണ്ടാണ് നേരെ അൻവർ പോയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതില് അവിടെ സ്ഥാനാർത്ഥിയാവുന്നത്, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാവുന്നത്.
അതെ അതെ,
അപ്പോൾ അന്ന് അൻവർ പറയുകയും ചെയ്തു, തോറ്റു കഴിഞ്ഞാൽ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നു പറഞ്ഞു എന്നും അത് ഞാൻ പറഞ്ഞില്ല എന്ന് അൻവർ പറയുന്നുണ്ട്.
എം എൽ എ സ്ഥാനം. അതെ
അപ്പോൾ അൻവറിന് മുമ്പ് പറയാലോ.
അതെ
അപ്പോൾ അങ്ങനെ ഒരു സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അതെ
പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വരുമ്പോൾ നോക്കൂ, പി വി അൻവർ വന്നു, ഇ ടി മുഹമ്മദ് ബഷീർ വരുന്നു, വലിയൊരു ഫൈറ്റിലേക്ക് പോകുന്നു, അൻവറിൻ്റെ ഒരു വലിയ ആവേശം കാണുന്നു.
ഉം.
പക്ഷേ ഒരു ലക്ഷത്തി തൊണ്ണൂറ് തൊണ്ണൂറായിരത്തി ചില്ലാൻ വോട്ടിനാണ് ഇ ടി മുഹമ്മദ് ബഷീർ അവിടുന്ന് ജയിച്ചു കയറിയത്. നാൽപ്പത്തി മൂന്ന് ശതമാനം ഉണ്ടായിരുന്ന യു ഡി എഫിൻ്റെ വോട്ട് ഷെയർ അമ്പത്തിരണ്ടിലേക്ക് വർദ്ധിച്ചു. രണ്ടായിരത്തി പതിനാലില് നാൽപ്പത് ശതമാനം ഉണ്ടായിരുന്ന എൽ ഡി എഫിൻ്റെ വോട്ട് നേരെ കുറഞ്ഞ് മുപ്പത്തിരണ്ടിലേക്കും പോയി.
അതെ. അല്ല, അതിന് പിന്നെ വേറൊരു ഫാക്ട് ഉണ്ടായിരുന്നു ആ വർഷം നമുക്കറിയാം.
രാഹുൽ തരംഗം ഉണ്ടായിരുന്നു അവിടെ.
രാഹുൽ തരംഗം ഉണ്ടായിരുന്നു കേരളം മുഴുവൻ.
ഈ പറയുന്ന പോലെ ശബരിമല തരംഗം അലയടിച്ചു. കാരണം ബി ജെ പി ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ വോട്ട് വാങ്ങിച്ച ഒരു മണ്ഡലമാണ്.
അതെ അതെ അതെ.
ഈ പൊന്നാനിയിലൊക്കെ പോയിട്ട് ബി ജെ പി പത്ത് ശതമാനത്തിന് മുകളിൽ വോട്ട് വാങ്ങിച്ചു. അപ്പോൾ അത് അത് അതും ശബരിമല.
ഒരു ലക്ഷത്തിൽ കൂടുതൽ. അത് ആ
പിന്നെ രണ്ടാമത്തെ ഘടകം എന്ന് വെച്ചാൽ രണ്ടുപേരും മുസ്ലിം സ്ഥാനാർത്ഥികൾ വരുമ്പോൾ ഒരു ഹിന്ദു സ്ഥാനാർത്ഥി വരുന്നതിൻ്റെ ഒരു കാര്യം കൂടി ഉണ്ട്.
ഹിന്ദു സ്ഥാനാർത്ഥി
അത് കാണുമ്പോൾ തൊണ്ണൂറ്റി ഒമ്പതിൽ അറുപതിനായിരത്തി അറുപത്താറായിരം വോട്ടുകൾ ഉണ്ടായിരുന്നു ബി ജെ പിക്ക്. പിന്നീടുള്ള വർഷങ്ങളിൽ നാൽപ്പത്തയ്യായിരത്തിലേക്ക് അമ്പത്തിനാലിലേക്കൊക്കെ പോയി. പിന്നെ ഒരു മോഡി എഫക്റ്റ് വന്നപ്പോൾ അത് നേരെ തിരിഞ്ഞ് അറുപത്താറ് എഴുപത്തഞ്ച് ഒക്കെ വന്നിട്ട് ഇപ്പോൾ ഒരു ലക്ഷത്തിൻ്റെ മുകളിലായി.
അറുപത്താറ്. ആ കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷത്തി പതിനായിരം വോട്ട്.
അപ്പോൾ അവിടെ ബി ജെ പിയും ശ്രമിക്കുന്നത് ഈ ഒരു വോട്ട് ഷെയർ കൂടാനുള്ളൊരു പരിപാടി എന്തായാലും പൊന്നാനിയിൽ പരീക്ഷിക്കും.
അതെ
അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഈ സമസ്ത പറയുന്ന ഒരു നേതാവിനെ കൊണ്ടുപോയിട്ട് സി പി എം സ്ഥാനാർത്ഥിയാക്കുന്നു എന്നുള്ളൊരു പ്രചരണമുണ്ട്.
അതെ
ഒപ്പം മുസ്ലിം ലീഗിൻ്റെ സമദാനീനെ കുറിച്ചിട്ട് ഒരുപാട് കിംവദന്തികളുണ്ട്.
അതെ അതെ.
അത് അതെല്ലാം വൻപിച്ച രീതിയിൽ
ഇപ്പോൾ നന്നായിട്ട് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നുണ്ട്.
നന്നായിട്ട് സഖാക്കളായിട്ട് ഫ്രീ ആയിട്ട് അത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ബി ജെ പിയുടെയും ഈ സമദാനിയുടെ ഒരു പഴയ പ്രവർത്തനങ്ങളും സിമി പ്രവർത്തനമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോസ്റ്റുകളുമൊക്കെ വൻതോതിൽ വരുന്നുണ്ട്.
അതെ. ഉം. അതെ
ഇത് ആഘോഷിക്കുന്ന ചിലപ്പോൾ ബി ജെ പി പാളയത്തിലായിരിക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോൾ ഒപ്പം ബി ജെ പിക്കൊരു മൊത്തത്തിലൊരു പ്ലാനുണ്ട്. ഇവർ ഒരു ലക്ഷത്തിൻ്റെ ഇപ്പം എൺപതിനായിരവും എഴുപതിനായിരവും ഒക്കെ വോട്ട് കിട്ടിയ മണ്ഡലങ്ങളുണ്ട്.
അതെ
ഇപ്പോൾ വയനാട്ടിലൊക്കെ ഒരുപാട് കുറഞ്ഞു, ഇടുക്കി മണ്ഡലത്തിൽ ഒരുപാട് കുറഞ്ഞു. ആ രണ്ടിടത്തും ബി ഡി ജെ എസ് ആയിരുന്നു. ബി ജെ പിക്ക് എങ്ങനെ പോയാലും ഒന്നര ലക്ഷം രണ്ട് ലക്ഷത്തിൻ്റെ അവസ്ഥയിലേക്ക് വോട്ട് ഉയർത്താൻ സാധ്യത ഉള്ളതും ഒപ്പം അങ്ങനെ ഒരു പ്ലാനിങ്ങും ബി ജെ പിയുടെ കയ്യിലുണ്ട്. ഞാനത് പറയാൻ കാരണം ഈ സി പി എമ്മിൻ്റെ ധനരാജ് പറഞ്ഞു സി പി എമ്മിൻ്റെ കയ്യിലുള്ള മണ്ഡലങ്ങളെന്ന് പറഞ്ഞു. ഇപ്പോൾ തൃത്താല മണ്ഡലം, തൃത്താല മണ്ഡലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവിടെ ഹൈന്ദവർ കൂടുതലുള്ള സ്ഥലങ്ങളാണ്.
അതെ അതെ.
ഈ വള്ളുവനാടിൻ്റെ ഒരു ഹിന്ദുത്വ ഏരിയ കുറേയുള്ളൊരു ലോക്സഭാ മണ്ഡലം കൂടിയാണ് ഈ പറയുന്ന പോലെ തൃത്താലയും ബാക്കിയുള്ള പൊന്നാനിയുള്ള മണ്ഡലങ്ങളും അവിടെ.
തൃത്താല. അതെ, പല മണ്ഡലങ്ങളും. അതെ,
അപ്പോൾ ഇവർ പരമ്പരാഗതമായിട്ട് ഈ രണ്ട് മുസ്ലിങ്ങൾക്ക് വോട്ട് ചെയ്യുക എന്നുള്ളൊരു സൈഡിൽ നിന്നും കേരളത്തിൻ്റെ ഒരു മതേതര മുഖമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അത് ബി ജെ പിക്ക് അനുകൂലമായിട്ട് വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് അവിടെ ഒന്നര ലക്ഷം മുതൽ രണ്ട് ലക്ഷം വരെ വോട്ട് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്.
വോട്ട് ഷെയർ കൂട്ടും, വോട്ട് കിട്ടാം.
ഇത് വർദ്ധിച്ചാൽ ആർക്കാണ് ഇതിൻ്റെ പ്രശ്നം എന്നുള്ളതെങ്കിലും നോക്കാമോ?
അതെ, ഈ ഒരു പ്രശ്നം വന്നാൽ സി പി എമ്മിന് തന്നെയായിരിക്കും പുറകിലോട്ട് പോകാൻ ചാൻസ് കൂടും.
നോക്കൂ, പത്തിരുപത് വർഷമായിട്ട് സി പി എം ഒരു പരീക്ഷണശാലയായി കാണുന്ന പൊന്നാനിയിൽ ഈ കുറിയെങ്കിലും ജയിച്ചു കയറുമോ എന്നുള്ള ഒരു ചോദ്യമാണിപ്പോൾ മുന്നിലേക്ക് വരുന്നത്.
അതെ അതെ, ഈ പറഞ്ഞ മാതിരി ഒരു ഹൈന്ദവ ഏകീകരണം നടന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ സി പി എം ജയിക്കാൻ തന്നെയാണ് സാധ്യത.
ഹൈന്ദവ ഏകീകരണമാണ് ബി ജെ പിയും ലക്ഷ്യമാക്കുന്നത്. ആരായിരിക്കും ബി ജെ പി സ്ഥാനാർത്ഥി എന്നുകൂടി അറിഞ്ഞാൽ കളം കൃത്യമായി മനസ്സിലാകും പൊന്നാനിയിലേത്. മറ്റു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.